കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. സോ കഴിഞ്ഞ ദിവസം നടന്ന നമ്മളുടെ Environmental Studies BEVAE 181 എന്ന പേപ്പറിന്റെ ക്വസ്റ്റ്യൻസ് പറയാം. Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. സോ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ നമ്മുടെ Hi all, welcome to Learnwise. ലേൺവൈസിലേക്ക് ഏവർക്കും സ്വാഗതം. സോ കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷയായിട്ടുള്ള Environmental Studies BEVAE 181 questions ആയിരിക്കും നമ്മൾ ഇന്നിവിടെ സോൾവ് ചെയ്യുന്നത്. സോ നിങ്ങൾക്കറിയാം ഈ ഒരു പരീക്ഷയുടെ പ്രത്യേകത എന്ന് പറയുന്നത് 50 ചോദ്യങ്ങൾ, 2 മണിക്കൂർ, എല്ലാ ചോദ്യങ്ങളും ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാ ക്വസ്റ്റ്യൻസും MCQs ആണ്, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. സോ അതിലെ ഓരോ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നമ്മളിവിടെ പറഞ്ഞു പോകുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഏത് ഉത്തരമാണോ എഴുതിയത് അത് വെച്ച് നിങ്ങൾക്ക് ഏകദേശം എത്ര മാർക്ക് കിട്ടും എന്നുള്ളതും ഇവിടെ നോക്കാവുന്നതാണ്. ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ഉത്തരങ്ങൾ അല്ലെ ചില ചോദ്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഒരു സെൻസ് വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ അത് ഒരു രീതിയിൽ ആൻസർ ചെയ്യും. പക്ഷെ IGNOU തന്നിരിക്കുന്ന മെറ്റീരിയൽ അനുസരിച്ച് മാത്രമാണ് നമുക്കിവിടെ ആൻസർ രേഖപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് മാർക്ക് കിട്ടുള്ളൂ. ചിലതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും ഒരു പക്ഷേ ഇതായിരിക്കാം ശരിയെന്ന് തോന്നും, നമ്മളത് മാർക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷെ IGNOU കൃത്യമായിട്ട് അവരുടെ മെറ്റീരിയൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളൂ. ആ ചോദിക്കുന്നതിനൊക്കെ കൃത്യമായുള്ള ഒരു ഉത്തരം ഞാൻ ഈ പറഞ്ഞ പോലെ മെറ്റീരിയൽ ഉണ്ടാവും. അതുകൊണ്ട് അതിന്റെ ബേസിസിലായിരിക്കും നമ്മൾ ആൻസർ പറഞ്ഞു പോവുക. അതിന്റെ ബേസിസിലാണ് നമ്മൾ ആൻസറും ഈ ഒരു കോണ്ടന്റും തയ്യാറാക്കിയിട്ടുള്ളത്. സോ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചാൽ നന്നായിരിക്കും. അപ്പം ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകൾക്ക് ആവശ്യമായിട്ടുള്ള ലേണേഴ്സിന് first year, second year, third ഇയറിന് ആവശ്യമായിട്ടുള്ള, ഫോർത്ത് ഇയറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് learnwise. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. 50 ചോദ്യങ്ങൾ, 50ന്റെ ഉത്തരം നമ്മൾ വളരെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതായിരിക്കും. സോ ഈ വീഡിയോ മൊത്തമായി തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളതും നിങ്ങൾക്ക് അറിയാവുന്നതാണ്, അല്ലെങ്കിൽ മനസ്സിലാക്കാവുന്നതാണ്. സോ ഒട്ടും സമയം കളയാതെ നമുക്ക് ആദ്യ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് ഇതാണ് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫ്രണ്ട് പേജ്. അപ്പൊ അതിൽ കൃത്യമായി പറയുന്നുണ്ട് 2 മണിക്കൂർ സമയം, 50 ചോദ്യങ്ങൾ, ഓരോ ചോദ്യത്തിനും ഓരോ മാർക്കാണ് ഉണ്ടാവുക. OMR sheet തന്നിരിക്കുന്നതിൽ കൃത്യമായിട്ട് 1 2 3 4 അല്ലെ ABCD ഏതാണോ കറക്റ്റ് ആൻസർ അത് കറക്റ്റ് ആയിട്ട് ബബിൾ ചെയ്തിട്ടുണ്ടാവണം. അല്ലാത്ത പക്ഷം ഇപ്പൊ പകുതിയൊക്കെ ആയിട്ട് നിങ്ങൾ ബബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മാർക്ക് ലഭിക്കുന്നതായിരിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ മെൻഷൻഡ് ആണ്. സോ മൊത്തം ചോദ്യങ്ങൾ വായിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓൾറെഡി നമ്മൾ പരീക്ഷയ്ക്ക് മുമ്പ് ചെയ്ത സെഷൻസിലൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വന്നിട്ടുള്ളൂ, പുതുതായിട്ടൊന്നും തന്നെ ഇതിൽ വന്നിട്ടില്ല. അപ്പൊ ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം, which one of the following is a human modified environment എന്നുള്ളതാണ് ചോദ്യം. Cities, industries, plantations, crop fields. And the right answer is cities. Option 1 ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Which one of the following is not one of the 17 sustainable development goals എന്നാണ്. SDGsനെ പറ്റി നമ്മൾ വിശദമായി പഠിച്ചിരുന്നു, മുൻപ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുമുണ്ട്. Good health, zero hunger, no poverty, social equity and equality. അപ്പൊ ഇതിൽ ഇത് മൂന്നും സെൽഫ് ഡെവലപ്മെന്റ്, സോറി ഇത് മൂന്നും ഒന്നുകൂടെ പറയാം. അപ്പൊ ഇതിൽ ഈ മൂന്നും സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസിന്റെ ഭാഗമാണ്. ഡയറക്റ്റ് ആയിട്ട് ഈ മൂന്ന് കാര്യങ്ങളും അതിൽ ഇൻവോൾവ് ആണ് 17 എണ്ണത്തില്. ഇനി അതിലില്ലാത്തത് കമ്പാരിറ്റീവ്ലി ഡയറക്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ ഇല്ലെങ്കിലും എല്ലാവിധ കാര്യങ്ങളും ലീഡ് ചെയ്യുന്നത് ഇതിലേക്കാണെങ്കിൽ പോലും ഡയറക്റ്റ് ആയിട്ട് ഒരു ഗോളായിട്ട് ഇത് മെൻഷൻ ചെയ്യുന്നില്ല. Option 4 social equity and equality, അതാണ് റൈറ്റ് ആൻസർ. കാരണം ഇവിടെ not one of the 17 sustainable development goals ആണ് ചോദിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which one of the following is not a decomposer എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഡീകമ്പോസർ അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഡീകമ്പോസർ ആണ്, ഡീകമ്പോസർ ആണ്, ഡീകമ്പോസർ ആണ്. ഓപ്ഷൻ 4 റോക്ക് ആണ് ഇവിടെ right answer. The extent of the biosphere is about. ബയോസ്ഫിയറിന്റെ വലുപ്പമാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു അളവാണ് ചോദിച്ചിരിക്കുന്നത്. 11,000 metre below the surface of the earth to 9,000 metre above mean sea level, 9,000 metre below the surface of the earth to 9,000 metre above mean sea level, 10,000 metre below the surface of the earth to 10,000 metre above mean sea level, 6,000 metre below the surface of the earth to 8,000 metre above mean sea level. ഇവിടെ ബയോസ്ഫിയർ ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും below the surface of the എർത്തും വരും, അബവ് മീൻ സീ ലെവലും വരുന്നുണ്ട്. And the right answer is option 1, 11,000 metre below the surface of the earth to 9,000 metre above the mean sea level ആണ് റൈറ്റ് ആൻസർ. അഞ്ചാമത്തെ ചോദ്യം, primary consumers are found എന്നുള്ളതാണ്. പ്രൈമറി കൺസ്യൂമേഴ്സ് ആണ്, പ്രൊഡ്യൂസേഴ്സ് അല്ല, പ്രൈമറി കൺസ്യൂമേഴ്സ് ആണ്. Right answer is trophic level 2. കാരണം ട്രോഫിക് ലെവൽ 1-ലെ പ്രൊഡ്യൂസേഴ്സിനെ കൺസ്യൂം ചെയ്തിട്ടാണ് നമ്മുടെ പ്രൈമറി കൺസ്യൂമേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ ഇവിടെ ഓപ്ഷൻ നമ്പർ 2 ആണ് right answer. How much percent of water is present on the earth surface in the form of fresh water? Fresh വാട്ടറിന്റെ percentage ആണ് എർത്ത് സർഫസിലെ ചോദിച്ചിരിക്കുന്നത്. 4%, 3%, 2%, 1%. നമ്മൾ എന്തായാലും പഠിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. 3% ആണ് റൈറ്റ് ആൻസർ. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് പോവാം.
Detritus food chain begins. Detritus food chain എവിടുന്ന് തുടങ്ങുന്നു എന്നുള്ളതാണ് ചോദ്യം. Always in the ocean, with a producer, with decaying organic matter, with air pollution. Right answer is option 3, with decaying organic matter. എട്ടാമത്തെ ചോദ്യം, maple, beech and oak are found in temperate deciduous forest, temperate evergreen forest, temperate rain forest, coniferous forest. ഏതാണ് റൈറ്റ് ആൻസർ? ഈ മരങ്ങളെല്ലാം തന്നെ ടെമ്പറേറ്റ് ഡെസിഡിയസ് ഫോറസ്റ്റിലാണ് കണ്ടുവരുന്നത്. ഒൻപതാമത്തെ ചോദ്യം ഒൻപതാമത്തെ ചോദ്യം പറയാം. ഒൻപതാമത്തെ ചോദ്യം, unattached organisms which live at the air water interface are known as plankton, neuston, nekton, periphyton. And the right answer is option 2, neuston. Which one of the following is not a part of lentic ecosystem? Lentic ecosystem ഭാഗമല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. ലേക്സ് ആണോ, ഇമ്പൗണ്ട്മെന്റ്സ് ആണോ, വെറ്റ്ലാൻഡ്സ് ആണോ, റിവർ ആണോ? റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ലേക്സ് അല്ല, റിവർ ആണ് റൈറ്റ് ആൻസർ. ഏതാണ് റൈറ്റ് ആൻസർ എന്ന് ചോദിച്ചു. റൈറ്റ് ആൻസർ പറയട്ടെ. റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് റിവർ ആണ്. കാരണം റിവർ എന്ന് പറയുന്നത് റണ്ണിങ് വാട്ടർ ആണ്. Lentic ecosystem is associated with still water bodies. Okay, അപ്പൊ അതുകൊണ്ട് ഇവിടെ ഓപ്ഷൻ റിവർ ആണ് right answer. In which of the following processes solid water directly changes into water vapour? Solid water water vapour ആവുന്ന പ്രോസസ്സിന്റെ പേരെന്താണ്? ഇവാപ്പറേഷൻ ആണോ, ട്രാൻസ്പിറേഷൻ ആണോ, സബ്ലിമേഷൻ ആണോ, കണ്ടൻസേഷൻ ആണോ? റൈറ്റ് ആൻസർ എളുപ്പമുള്ള ചോദ്യമാണ്, ഓപ്ഷൻ 3 സബ്ലിമേഷൻ ആണ്. Kul is a traditional irrigation practice in the state of. നമ്മൾ ഡിസ്കസ് ചെയ്ത ചോദ്യമാണ് മുമ്പത്തെ നമ്മുടെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ കുല്ലിനെ പറ്റി നമ്മൾ സംസാരിച്ചിരുന്നു. ഇവിടുത്തെ ഏത് സംസ്ഥാനത്തെ ഇറിഗേഷൻ പ്രാക്ടീസ് ആണെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. രാജസ്ഥാനാണോ, ഉത്തരാഖണ്ഡ് ആണോ, പഞ്ചാബ് ആണോ, ഹിമാചൽ പ്രദേശ് ആണോ? The right answer is option 1, Himachal Pradesh. Which of the following soil support cultivation of rubber? Rubber എന്ന വിള ക്യാഷ് ക്രോപ്പ് ആണ് അല്ലെ? കൾട്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന എന്ത് ടൈപ്പ് ഓഫ് സോയിൽ എന്നാണ് ചോദ്യം. ഏത് ടൈപ്പ് ഓഫ് സോയിലാണ് റബ്ബർ ഏറ്റവും നല്ല രീതിയിൽ വളരുക? Black soil, red soil, laterite soil, alluvial soil. Right answer is water retention കൂടുതലുള്ള, ഈർപ്പം കൂടുതലായിട്ട് നമുക്ക് നിലനിർത്താൻ പറ്റുന്ന ടൈപ്പ് ഓഫ് സോയിലാണ് റബ്ബർ വളരുക. And the right answer is option 3, laterite soil. Which one of the following is not one of the consequences of excessive irrigation? Excessive irrigationന്റെ consequence അല്ലാത്തത് എന്താണെന്നുള്ളതാണ് ചോദ്യം. അപ്പൊ എപ്പോഴും എക്സാമിന് ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈസും ചോദിക്കാം, ഈസ് നോട്ടും ചോദിക്കാം, ആർ ചോദിക്കാം, are not ചോദിക്കാം. നോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന കാര്യവുമായിട്ട് പ്രത്യേകിച്ച് ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് എഴുതേണ്ടതായിട്ടുള്ളത്. ഓപ്ഷൻസ് നോക്കാം. Water logging in the soil, loss of productivity partially or completely, increase in salinity or alkalinity, increase in productivity substantially. അപ്പോൾ എക്സസീവ് ഇറിഗേഷന്റെ കോൺസിക്വൻസ് അല്ലാത്ത കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പൊ എക്സസീവ് ഇറിഗേഷൻ കാരണം നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ആവുമോ? ഒരിക്കലും ഇല്ല. ഒരുപാട് വെള്ളം നനച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഉള്ള പ്രൊഡക്ടിവിറ്റി കൂടെ കുറയാണ് ചെയ്യുക. സോ സ്വാഭാവികമായിട്ടും ഇവിടെ ഇൻക്രീസ് ഇൻ പ്രൊഡക്ടിവിറ്റി സബ്സ്റ്റാൻഷ്യലി എന്നുള്ളത് ഒരു കോൺസിക്വൻസ് അല്ല. Hence option 4 is the right answer.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് Learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Which one of the following is an economic significance of forest? ഫോറസ്റ്റിന്റെ economic significance താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതുമായിട്ട് ബന്ധപ്പെടുത്താൻ പറ്റും? പ്രൊട്ടക്ഷൻ എന്ന് പറയാം. Protection of biodiversity, forest products use for pharmaceuticals, aesthetic and spiritual purpose, recreational purpose. ഇവിടെ എക്കണോമിക് എന്നുള്ള രീതി നമുക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെ ഉള്ളൂ, which is option 2, forest products use for pharmaceuticals എന്നുള്ളതാണ്. അടുത്ത ചോദ്യം, which one of the following is not a cause of deforestation? ഡീഫോറസ്റ്റേഷന് കാരണമല്ലാത്തത് താഴെ കൊടുത്തിരിക്കുന്നതിൽ. ഇനിയിപ്പോ ഇതൊക്കെ അങ്ങനത്തെ ഒരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് വായിക്കുമ്പോൾ ചിലപ്പം വളരെ നാച്ചുറൽ ആയിട്ട് തോന്നുന്ന ആൻസേഴ്സ് ഉണ്ടാവാം, പക്ഷെ മെറ്റീരിയലിൽ കൃത്യമായിട്ടുള്ള ഉത്തരം ഇതിന് കൊടുത്തിട്ടുണ്ട്, ഈ ചോദ്യം അതുപോലെ കൊടുത്തിട്ടുണ്ട്. സോ ഫോറസ്റ്റ് ഫയേഴ്സ് ആണോ, ഗ്രേസിംഗ് ഓഫ് ആനിമൽസ് ആണോ, selective cutting of the trees ആണോ, പെസ്റ്റ് അറ്റാക്ക് ആണോ? മെറ്റീരിയൽ പ്രകാരം ഓപ്ഷൻ 3 തന്നെയാണ് റൈറ്റ് ആൻസർ. ചിലർക്ക് ഓപ്ഷൻ 2 ഒക്കെ തോന്നിയേക്കാം, പക്ഷേ കൃത്യമായിട്ട് മെറ്റീരിയലിൽ ഓപ്ഷൻ 3 റൈറ്റ് ആൻസർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. സോ അത് മാർക്ക് ചെയ്തവർക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. 17-ാമത്തെ ചോദ്യം ഇൻ which പറയാം 17-ാമത്തെ ചോദ്യം, in which of the following states was joint forest management successfully implemented? Joint forest management successfully implement ചെയ്ത സംസ്ഥാനം ഏതാണെന്നുള്ളതാണ് ചോദ്യം. വെസ്റ്റ് ബംഗാൾ ആണോ, ഉത്തരാഖണ്ഡ് ആണോ, ഒഡീഷ ആണോ, ഹിമാചൽ പ്രദേശ് ആണോ? Right answer is West Bengal. Option 1 ആണ് correct answer. Which one of the following are the most abundant life forms on the earth in terms of number? Number പ്രകാരം ഏറ്റവും കൂടുതലായിട്ട് ഭൂമിയിൽ കാണപ്പെടുന്ന ലൈഫ് ഫോം ഏതാണെന്നുള്ളതാണ് ചോദ്യം. പ്ലാന്റ്സ് ആണോ, ബേർഡ്സ് ആണോ, ആംഫിബിയൻസ് ആൻഡ് റെപ്റ്റൈൽസ് ആണോ, ഇൻസെക്ട്സ് ആൻഡ് മൈക്രോ ഓർഗാനിസംസ് ആണോ? ഈസി ആൻസർ ആണ്, ഓപ്ഷൻ 4 ആണ് റൈറ്റ് ആൻസർ.
19-ാമത്തെ ചോദ്യം, the Trans Himalayas biogeographic region is found in. എവിടം തൊട്ടാണ് അല്ലെ എവിടെയാണ് ട്രാൻസ് ഹിമാലയാസ് ബയോജിയോഗ്രഫിക് റീജിയൺ തുടങ്ങുന്നത്, അല്ലെ എവിടെയാണ് പ്രീഡോമിനന്റ്ലി അത് ഉള്ളത് എന്നുള്ളതാണ് ചോദ്യം. സിക്കിം ആണോ, ഉത്തരാഖണ്ഡ് ആണോ, ലഡാക്ക് ആണോ, അരുണാചൽ പ്രദേശ് ആണോ? Right answer is option 3, Ladakh. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 20-ാമത്തെ ചോദ്യം, which one of the following biogeographic regions cover the largest area in India? ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോജിയോഗ്രഫിക് റീജിയൺ ഏതാണെന്നുള്ളതാണ് ചോദ്യം. വെസ്റ്റേൺ ഘാട്ട്സ് ആണോ, ഡെക്കാൻ പെനിൻസുല ആണോ, ഇന്ത്യൻ ഡെസേർട്ട് ആണോ, ഗാൻജറ്റിക് പ്ലെയിൻ ആണോ? ഓപ്ഷൻ 2 ഡെക്കാൻ പെനിൻസുല, പറയാം. ഓപ്ഷൻ 2 എന്ന് പറയാം. ഓപ്ഷൻ 2 ഡെക്കാൻ പെനിൻസുലയാണ് right answer. Moving on, which one of the following is an indirect use of, പറയാം 21-ാമത്തെ ചോദ്യം. മൂവിങ് ഓൺ എന്ന് പറയാം. മൂവിങ് ഓൺ, 21-ാമത്തെ ചോദ്യം, which one of the following is an indirect use value of biodiversity? Aesthetic value, existence value, bequest value, optional value. ഇതും നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്ത ഉത്തരമാണ്. നമ്മുടെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ പറഞ്ഞ ഒരു കാര്യമാണ്. എക്സിസ്റ്റൻസ് വാല്യൂ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Which one of the following is a conventional source of energy? Conventional source of energy ആയിട്ട് ഉൾപ്പെടുത്താൻ പറ്റുന്നത് ഇതിലൊറ്റ ഓപ്ഷനേ ഉള്ളൂ, which is solar ആണോ, ആറ്റമിക് ആണോ, വിൻഡ് ആണോ, ബയോമാസ് ആണോ? Right answer is option 2, atomic energy ആണ് comparatively conventional source of energy. ഈ കൊടുത്തിരിക്കുന്ന നാല് ഓപ്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഓപ്ഷൻ 2 തന്നെയാണ് ഏറ്റവും സ്യൂട്ടബിൾ റൈറ്റ് ആൻസർ. 23-ാമത്തെ ചോദ്യം, the first wave energy project in India was set up by. മലയാളികളെ സംബന്ധിച്ച് വളരെ സന്തോഷത്തോടു കൂടി എഴുതാൻ പറ്റുന്ന ഒരു കാര്യമാണിത്. രാജ്യത്തെ ആദ്യത്തെ വേവ് എനർജി പ്രൊജക്ട് എന്ന് പറയുന്നത് ഗൾഫ് ഓഫ് മാന്നാർ അല്ല, ഗൾഫ് ഓഫ് ഖംബാത്ത് അല്ല. ഇത് ചിലപ്പം ചിലർക്ക് മനസ്സിലായി എന്ന് വരില്ല, അതിനൊരു സാധ്യതയുണ്ട്. ഇത് ആക്ച്വലി വിഴിഞ്ഞമാണ് കേട്ടോ. അത് നമുക്ക് സെഡ് ആണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് വായിച്ചെടുക്കും, പക്ഷെ മറ്റത് വേറെ ഏതെങ്കിലും സ്ഥലമാണെന്ന് കരുതിയവരുണ്ടാവാം. വിഴിഞ്ഞമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ഹാൻതളാണ് നാലാമത്തെ ഓപ്ഷൻ. റൈറ്റ് ആൻസർ is വിഴിഞ്ഞം. India's maximum commercial energy comes from. ഇന്ത്യയിലെ കൊമേഴ്ഷ്യൽ എനർജിയിലേക്ക് വരുമ്പം ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സോഴ്സ് ഏതാണ്? ഫോസിൽ ഫ്യൂവൽ ആണോ, ഹൈഡ്രോ പവർ ആണോ, ആറ്റമിക് എനർജി ആണോ, കോൾ ആണോ? ഓപ്ഷൻ 4 കോൾ ആണ് right answer. Which one of the following is not a factor for the sustainable carrying capacity for the human species? Human സ്പീഷീസിന്റെ sustainable carrying കപ്പാസിറ്റിയുടെ factors എടുക്കുമ്പോൾ അതിൽ പെടാത്ത ഒരു ഓപ്ഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. നോട്ട് എന്നുള്ളതാണ് കേട്ടോ. Not a factor for the sustainable carrying capacity for the human species എന്നുള്ളതാണ്. നോളജ് സിസ്റ്റം ആണോ, റിസോഴ്സ് അവൈലബിലിറ്റി ആണോ, ലെവൽ ഓഫ് എക്കണോമിക് ഡെവലപ്മെന്റ് ആണോ, സ്റ്റാൻഡേർഡ്സ് ഓഫ് ലിവിംഗ് ആണോ? ഇതല്ല, ഇതല്ല, ഇതല്ല. ഫാക്ടർ അല്ലാത്തത് ഏതാണ്? നോളജ് സിസ്റ്റം ആണ് ക്വസ്റ്റ്യന്റെ റൈറ്റ് ആൻസർ. 26-ലെ 26-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇൻസെക്ടിസൈഡ്സ് പാർട്ടിക്കുലർലി എന്നോട് പറയാം. 26-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Insecticides, particularly chlorinated hydrocarbons, reduce the population level of. Insecticides പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ക്ലോറിനേറ്റഡ് ഹൈഡ്രോകാർബൺസ് അടങ്ങുന്ന ഇൻസെക്ടിസൈഡ്സ് ഏറ്റവും പോപ്പുലേഷൻ കുറച്ചത് ഏത് ജീവിയുടെ ആണെന്നുള്ളതാണ് ചോദിക്കുന്നത്. പാസഞ്ചർ പിജിയൺ ആണോ, ബാൾഡ് ഈഗിൾ ആണോ, കോൺ ആണോ, ഇന്ത്യൻ റൈനോ ആണോ? Right answer is option 2, bald eagle ആണ് റൈറ്റ് ആൻസർ. 27-ാമത്തെ ചോദ്യം, invasive species which causes skin allergies is. Skin allergy cause ചെയ്യുന്ന ഇൻവേസീവ് സ്പീഷീസ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. And the right answer is option 3, Congress weed. 28-ാമത്തെ ചോദ്യം, which one of the following is an in situ conservation program? In situ conservation പ്രോഗ്രാമിനെ പറ്റിയാണ് ചോദ്യം. ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് അതിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്രോഗ്രാം? സുവോളജിക്കൽ പാർക്സ് ആണോ, ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ആണോ, ഫോസ്റ്ററിംഗ് ആണോ, നാഷണൽ പാർക്സ് ആണോ? അതായത് സ്പീഷീസിനെ അതാത് സ്പീഷീസിനെ അതാത് സ്ഥലത്ത് പ്രൊട്ടക്ട് ചെയ്യുന്ന പരിപാടിയാണ് ഇൻസിതു കൺസർവേഷൻ പ്രോഗ്രാം. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചെയ്യുന്നത് എന്താണ്? നാഷണൽ പാർക്സിലാണ് നമ്മൾ ഇൻസിതു കൺസർവേഷൻ നടപ്പാക്കി വരുന്നത്. അവരുടെ നാച്ചുറൽ ഹാബിറ്റാറ്റിൽ തന്നെ അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു സംവിധാനമാണ് ഇൻസിതു കൺസർവേഷൻ എന്ന് പറയുന്നത്. And the right answer is option 4, national parks. Which one of the following wetland is located in Odisha? ഒഡീഷയിൽ ഉള്ള വെറ്റ്ലാൻഡ് സുക്നയാണോ, രേണുകയാണോ, ചിലിക്കയാണോ, ലോക്തക് ആണോ? Right answer is option 3, Chilika. Which one of the following is a non point source pollution? ഇത് നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. നോൺ പോയിന്റ് സോഴ്സ് പൊല്യൂഷനെ പറ്റി നമ്മൾ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡിസ്കസ് ചെയ്തതാണ്. ബാക്കി ഒരുപാട് ചോദ്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ പക്ഷെ അതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട് വേണമെങ്കിൽ പറയാം. Discharge of pollution through chimneys, runoffs from agricultural fields, discharge channels in municipal areas, discharge through pipes in industries. Option 2, runoffs from agricultural fields ആണ് right answer. Which one of the following is a major source of ozone as a pollutant? ഒരു പൊല്യൂട്ടന്റ് എന്നുള്ള നിലയ്ക്ക് ഓസോൺ ഏറ്റവും കൂടുതൽ വരുന്നത് ഏത് പ്രോസസ്സിലൂടെയാണ്? ഫോട്ടോ കെമിക്കൽ റിയാക്ഷൻ ആണോ, കോൾ ആൻഡ് ഓയിൽ കമ്പഷൻ ആണോ, ഓട്ടോമൊബൈൽസ് വഴിയാണോ, പെട്രോ കെമിക്കൽ സോൾവെന്റ്സ് വഴിയാണോ? Right answer is option 1, photochemical reaction ആണ് കറക്റ്റ് ആൻസർ. 32-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which one of the following is a secondary air pollutant? Secondary air pollutant ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഈസിയാണ് ഉത്തരം. ഓപ്ഷൻ 1 സൾഫർ ട്രയോക്സൈഡ് ആണ് right answer. Moving on, which one of the following is a physical agent of water pollution? Water പൊല്യൂഷന്റെ physical agent ആണ് ചോദിച്ചിരിക്കുന്നത്. റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസസ് ആണോ, ബാക്ടീരിയ ആണോ, പെർട്ടിക്കുലേറ്റ്സ് ആണോ, പെസ്റ്റിസൈഡ്സ് ആണോ? ഓപ്ഷൻ 3 പെർട്ടിക്കുലേറ്റ്സ് ആണ് as per material right answer. 34-ാമത്തെ ചോദ്യം, which one of the following is not a symptom of toxicity? Symptom അല്ലാത്തത് ഏതാണെന്നുള്ളത് ചോദിച്ചിരിക്കുന്നത്. ടോക്സിസിറ്റിയുടെ സിംറ്റം അല്ലാതെ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? പോയിസണിങ് ആണോ, മെറ്റബോളിക് ഡിസോർഡർ ആണോ, മാൽഫോർമേഷൻസ് ആണോ, റിലീസ് അയണൈസിങ് റേഡിയേഷൻസ് ആണോ?
അപ്പൊ ഇത് സിംറ്റം ആണ്, ഇതും സിംറ്റം ആണ്, മാൽഫോർമേഷൻസും സിംറ്റം ആണ്. റിലീസിങ് അയണൈസിങ് റേഡിയേഷൻസ് എന്നുള്ളത് അതിന്റെ കോസ് ആണ്. ശരിക്കും കോസ് ഫോർ ടോക്സിസിറ്റി അല്ലെ കോസ് ഓഫ് ടോക്സിസിറ്റി എന്ന് പറയാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആണ് നാലാമത്തെ option. Hence not a symptom എന്ന് ചോദിച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ 4 ആണ്, releases ionizing radiations. Which one of the following is not a biological treatment of waste? ഇപ്പൊ വേസ്റ്റിന്റെ ബയോളജിക്കൽ ട്രീറ്റ്മെന്റ് വരാത്ത ഓപ്ഷൻ ഏതാണെന്നുള്ളതാണ് ചോദ്യം. Not a biological treatment of waste എന്നുള്ളതാണ്. കണ്ടീഷനിങ് ആണോ, ലഗൂണിംഗ് ആണോ, ഡൈജഷൻ ആണോ, കമ്പോസ്റ്റിംഗ് ആണോ? Right answer is option 1, conditioning. 36-ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which one of the following is not a part of organic waste? അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക എത്രത്തോളം നോട്ട് വരുന്നുണ്ട് എന്നുള്ളത്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും അറിയാം. എന്നാലും ഇനി എഴുതാനുള്ളവരും അതുപോലെ ഈ പരീക്ഷ എഴുതിയാൽ തന്നെ ആരെങ്കിലുമൊക്കെ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള പരീക്ഷകളിൽ ഏത് പരീക്ഷ എടുത്താലും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം, നോട്ട് വെച്ചുകൊണ്ടുള്ള ചോദ്യം. അപ്പൊ which of the following is not a part of organic waste? Kitchen waste, waste vegetables, plastics, fruit waste. വളരെ എളുപ്പത്തിൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു ഉത്തരമാണ് പ്ലാസ്റ്റിക് ആണ് റൈറ്റ് ആൻസർ.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
Which one of the following is not a benefit of recycling waste? Waste recycle ചെയ്യുന്നതിന്റെ ബെനിഫിറ്റ് അല്ലാത്ത ഒരു ഓപ്ഷൻ താഴെയുണ്ട്. ഏതാണ്? It conserves resources, it prevents emission of greenhouse gases, it supplies valuable raw materials to industry. ഇത് ബെനിഫിറ്റ് ആണ്, ഇതും ബെനിഫിറ്റ് ആണ്, ഇതും ബെനിഫിറ്റ് ആണ്. It does not pollute the environment. Okay, അപ്പൊ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മെറ്റീരിയൽ വൈസ് നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ 4 ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Intergovernmental Panel on Climate Change അഥവാ IPCC നിലവിൽ വന്ന വർഷം ഏതാണെന്നുള്ളതാണ് ചോദ്യം. 1985, 1986, 1987, 1988. IPCC നിലവിൽ വന്ന വർഷം എന്ന് പറയുന്നത് 1988 ആണ്. 39-ാമത്തെ ചോദ്യം, ഓസോൺ is found in, ഏത് ലെയറിലാണ് ഓസോൺ പറയാം?
39-ാമത്തെ ചോദ്യം, ഓസോൺ is found in. ഏത് ലെയറിലാണ് ഓസോൺ കണ്ടുവരുന്നത്? ഓസോൺ പാളി ഏത് ലെയറിലാണ് പ്രിഡോമിനന്റ്ലി ഉള്ളതെന്നുള്ളതാണ് ചോദ്യം. ട്രോപ്പോസ്ഫിയർ ആണോ, സ്ട്രാറ്റോസ്ഫിയർ ആണോ, മെസോസ്ഫിയർ ആണോ, അയോണോസ്ഫിയർ ആണോ? റൈറ്റ് ആൻസർ is ozone കണ്ടുവരുന്നത് സ്ട്രാറ്റോസ്ഫിയറിൽ തന്നെയാണ്. സോ 40-ാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. pH of unpolluted rain water. ഇവിടെ കൃത്യമായി പറയുന്നുണ്ട് അൺപൊല്യൂട്ടഡ് റെയിൻ വാട്ടറിന്റെ pH ആണ് ചോദിച്ചിരിക്കുന്നത്. 5.7 ആണോ, 6.7 ആണോ, 7.0 ആണോ, 7.7 ആണോ? റൈറ്റ് ആൻസർ അൺപൊല്യൂട്ടഡ് റെയിൻ വാട്ടറിന്റെ pH എന്ന് പറയുന്നത് 5.7 ആണ്. 41-ാമത്തെ ചോദ്യം, which of the following amendments made the protection and improvement of natural environment as fundamental duty? നമ്മുടെ നാച്ചുറൽ എൻവയോൺമെന്റ് പ്രൊട്ടക്ട് ചെയ്യുകയും അത് മെച്ചപ്പെടുത്തുകയും ചെയ്യുക ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയായി പ്രഖ്യാപിച്ചത് ഏത് അമെന്റ്മെന്റ് പ്രകാരമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. 41st ആണോ, 42nd ആണോ, 43rd ആണോ, 44th ആണോ? സോ ഇതിന്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ നമ്പർ 2, 42nd amendment act പ്രകാരമാണ് നമ്മളുടെ protection and improvement of natural environment ഒരു ഫണ്ടമെന്റൽ ഡ്യൂട്ടിയായി മാറിയത്. Convention on the control of transboundary movement of hazardous waste and their disposal is known as. Transboundary movement of hazardous വേസ്റ്റിനെ പറ്റിയും അതുപോലെ ഈ വേസ്റ്റ് ഡിസ്പോസലിനെ പറ്റിയും ഒക്കെ തന്നെ ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവന്ന ഒരു കൺവെൻഷനാണിത്. സ്റ്റോക്ക്ഹോം കൺവെൻഷൻ ആണോ, റോട്ടർഡാം കൺവെൻഷൻ ആണോ, ബേസൽ കൺവെൻഷൻ ആണോ, വിയന്ന കൺവെൻഷൻ ആണോ? The right answer is option 3, Basel convention ആണ് റൈറ്റ് ആൻസർ. 43-ാമത്തെ ചോദ്യം, in Delhi new vehicles should have pollution prevention mechanism comparable to. അപ്പോൾ ഓരോ സംസ്ഥാനങ്ങൾക്കും യൂണിയൻ ടെറിട്ടറീസിനൊക്കെ അവരുടേതായുള്ള രീതി ഉണ്ടാവും, പൊല്യൂഷൻ പ്രിവെന്റ് ചെയ്യുന്നതിന്റെ അവരുടേതായുള്ള ഗൈഡ് ലൈൻസ് ഉണ്ടാവും, റൂൾസ് ഉണ്ടാവും. അപ്പൊ ഡൽഹിയിലേക്ക് വരുമ്പോൾ പൊല്യൂഷൻ പ്രിവെൻഷൻ മെക്കാനിസം ഈ താഴെ കൊടുത്തിരിക്കുന്ന ഏത് കാറ്റഗറിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ചോദ്യം. BS3 ആണോ, BS4 ആണോ, BS5 ആണോ, BS6 ആണോ? സോ അവിടെ വെഹിക്കിൾസിലേക്ക് വരുമ്പം pollution prevention mechanism should be comparable to BS6. BS6 ആണ് ഏറ്റവും ഹയസ്റ്റ് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. And that is the right answer. 44th question, at the dawn of agriculture, അതായത് 8000 BC world population എത്രയായിരുന്നു എന്നുള്ളതാണ് സിംപ്ലി ചോദ്യം. അത് നമ്മളത് കൃത്യമായി പഠിക്കുന്നുണ്ട്. എത്രയാണ് 8000 BC നമ്മുടെ പോപ്പുലേഷൻ, ഗ്ലോബൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് 5 മില്യൺ അടുപ്പിച്ചാണ്. സോ ഓപ്ഷൻ 3 ആണ് കറക്റ്റ് ആൻസർ. 45-ാമത്തെ ചോദ്യം, which one of the following terms is not a part of WHO definition on health? WHO അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കൃത്യമായിട്ടുള്ളൊരു ഡെഫിനേഷൻ കൊടുത്തിട്ടുണ്ട് ഹെൽത്തിനെ പറ്റി, എന്താണ് ഹെൽത്ത് എന്നുള്ളതിനെ പറ്റി, എന്തൊക്കെ കവർ ചെയ്യും ഹെൽത്ത് എന്ന് പറയുന്നത്. നമ്മളുടെ ഫിസിക്കൽ ബോഡി മാത്രം ഹെൽത്തി ആയാൽ മതിയോ, മെന്റലി മാത്രം ഹെൽത്തി ആയാൽ മതിയോ, അതോ ഇനി മറ്റെന്തൊക്കെ ഏരിയാസ് നമ്മൾ കവർ ചെയ്യേണ്ടതുണ്ട്, സൈക്കോളജിക്കലി ഹെൽത്തി ആവണം. ആക്ച്വലി സൈക്കോളജിക്കലി എന്ന് പറയുമ്പോൾ കൈൻഡ് ഓഫ് മെന്റലി അകത്ത് വരുന്നൊരു കോൺസെപ്റ്റ് തന്നെയായിട്ട് ആണ് കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Following terms which is not a part of WHO definition on health എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ആണ്. Physical, mental and social wellbeing എന്നുള്ളത് കൃത്യമായിട്ട് WHO ഡെഫിനേഷനിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നാലാമത്തെ ഓപ്ഷൻ സൈക്കോളജിക്കൽ അതേപോലെ വരാത്തത് കൊണ്ട് തന്നെ നാലാമത്തെയാണ് as per material correct answer. Which one of the following is not a geological hazard? Geological hazard അല്ലാത്തത് ഏതാണെന്നുള്ളതാണ് ചോദ്യം. Glacier advances, avalanches, landslides, earthquakes. ഇത് മൂന്നും ജിയോളജിക്കൽ ഹസാർഡ് തന്നെയാണ്. ഗ്ലേഷ്യർ അഡ്വാൻസസ് എന്നുള്ള ഓപ്ഷൻ 1 ആണ് റൈറ്റ് ആൻസർ. 47-ാമത്തെ ചോദ്യം, in which year Indian coast line experience the most devastating tsunami in recorded history? അത് ഇന്ത്യ മൊത്തം അന്ന് സ്തംഭിച്ച ഒരു സമയമാണ്. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സുനാമി ഏത് വർഷമായിരുന്നു എന്നുള്ളതാണ് ചോദ്യം. സോ സുനാമി എന്നുള്ള ഒരു വാക്ക് തന്നെ നമുക്ക് പരിചിതമാവുന്നത് ഈ ഒരു ഡിസാസ്റ്ററിലൂടെയാണ്. ഒരുപാട് നഷ്ടം സംഭവിച്ച ആ ഒരു ഡിസാസ്റ്റർ നടന്ന വർഷം ഏതാണെന്ന് ചോദിച്ചാൽ അതിന്റെ റൈറ്റ് ആൻസർ 2004 ആണ്. ഓക്കെ, 48-ാമത്തെ ചോദ്യം, which one of the following is not one of the three major views on nature? നേച്ചറിനെ ചുറ്റിപ്പറ്റിയുള്ള മൂന്ന് പ്രധാനപ്പെട്ട പെർസ്പെക്റ്റീവ് എടുത്തു കഴിഞ്ഞാൽ താഴെ കൊടുത്തിരിക്കുന്ന ഒരു ഓപ്ഷൻ പുറത്താവും. ആ പുറത്താവുന്ന ഓപ്ഷൻ ഏതാണ്? The western, the eastern, the Sinaitic, the Indian. Western ഉണ്ട്, ഈസ്റ്റേൺ ഉണ്ട്, ഇന്ത്യൻ ഉണ്ട്, സിനിയാറ്റിക് ഇല്ല. പ്രധാനപ്പെട്ട മൂന്ന് വ്യൂസ് എന്ന് പറയുന്നത് വെസ്റ്റേൺ, ഈസ്റ്റേൺ ആൻഡ് ഇന്ത്യൻ ആണ്. സോ സിനിയാറ്റിക് ആണ് ഇവിടെ ചോദ്യത്തിനനുസരിച്ചുള്ള കറക്റ്റ് ആൻസർ. കാരണം ചോദ്യം not one of the three major views on nature എന്നുള്ളതാണ്. 49-ാമത്തെ ചോദ്യം, റിപ്പീറ്റഡ് നമ്പർ ഇൻ ഒറിജിനൽ പറയാം. 49-ാം ചോദ്യം വരാം. 49-ാമത്തെ ചോദ്യം, which one of the following is not a category of environmental equity എന്നുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ എൻവയോൺമെന്റൽ ഈക്വിറ്റി എന്ന കാറ്റഗറിയിലേക്ക് വരാത്ത ഒരു ഫാക്ടർ ഏതാണ്, അല്ലെങ്കിൽ ഒരു കാര്യം ഏതാണെന്നുള്ളതാണ് ചോദ്യം. പ്രൊസീജിയറലാണോ, ജിയോഗ്രഫിക്കൽ ആണോ, സോഷ്യൽ ആണോ, സൈക്കോളജിക്കൽ ആണോ? അതാണ് 49th question. ഇതിൽ എൻവയോൺമെന്റ് ഈക്വിറ്റി കാറ്റഗറിയിൽ വരാത്തത് ഓപ്ഷൻ 4 സൈക്കോളജിക്കൽ ആണ്. So right answer is option number 4. Last ക്വസ്റ്റ്യനിലേക്ക് വരാം. ENVIS centre TERI works in the area of renewable energy and environment, toxic chemicals, pollution control, occupational health. ഏതാണ് റൈറ്റ് ആൻസർ? ഇന്ത്യയുടെ the energy and resources institute അഥവാ ടെറിയിൽ വർക്ക് ചെയ്യുന്ന എൻവയോൺമെന്റ് ഇൻഫർമേഷൻ സിസ്റ്റം ആണ് എൻവിസ്. സോ ഇവരുടെ മെയിൻ ഫോക്കസ് എന്താണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ 1 ആണ് right answer. Renewable energy and environment എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇതോടുകൂടി നമ്മളുടെ BEVAE 181 എൻവയോൺമെന്റൽ സ്റ്റഡീസിലെ 50 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങളുടെ സ്കോർ എത്ര ഉണ്ടെന്നുള്ളത് ചെക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ല സ്കോർ ഉണ്ടാവും തന്നെ പ്രതീക്ഷിക്കുന്നു. എല്ലാ ആൻസേഴ്സും സിലബസ് ബേസ്ഡ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. സിലബസിൽ നിന്ന് പുറത്തുനിന്നുള്ള ചോദ്യങ്ങളൊന്നും കാര്യമായിട്ട് എന്നല്ല, ഒരു ചോദ്യങ്ങളും തന്നെ വന്നിട്ടില്ല എന്ന് തന്നെ പറയാൻ സാധിക്കും. സോ എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്നുള്ളത് നിങ്ങൾക്ക് പറയാം.
And then again, ലേൺവൈസിനെ പറ്റി അറിയാത്തവർക്കായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ലേൺവൈസിനെ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റിയായുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധ മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമാണ് learnwise. ലേൺവൈസിലെ കോഴ്സുകളെ പറ്റിയും IGNOU സംബന്ധിച്ച് നിങ്ങൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കോഴ്സുകളെ പറ്റിയും എല്ലാം തന്നെ കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് കോൾ വഴിയോ വാട്സപ്പ് വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സോ ഇതുപോലത്തെ വീഡിയോസ് ഒക്കെ തന്നെ ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കാതിരിക്കുക. മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സും വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും പീസ് ഔട്ട്.